നമസ്കാരം. തൃശൂർ പൂരം ഇന്നോ ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, ഇപ്പോൾ വന്ന് മതേതരത്വം വിളമ്പാനായിട്ട്. അങ്ങനെ മതേതരത്വം വിളമ്പുന്നതിലൂടെ ആരാണ് അതിൻ്റെ വിളവെടുപ്പ് നടത്തുന്നത് എന്ന് കൂടി ഒന്ന് ആലോചിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. പിന്നെ എന്തിനാണ് ഇങ്ങനെ വിറളി പിടിച്ച് പിണറായി സർക്കാർ ഹിന്ദു വിരുദ്ധ അജണ്ട നടപ്പിലാക്കുന്നത്? കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നുണ്ടെന്ന് 10-20 വർഷത്തിനുള്ളിൽ കേരളത്തെ ഇസ്ലാമിക ഭൂരിപക്ഷമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞത് വെറുമൊരു CPM നേതാവൊന്നുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ VS അച്യുതാനന്ദനാണ് പറഞ്ഞത്. വ്യക്തമായ ഇന്റലിജൻസ് രേഖകളില്ലാതെ വെറും വാക്ക് അച്യുതാനന്ദൻ പറയുമോ എന്ന കാര്യത്തിൽ പിണറായിക്ക് മാത്രമേ സംശയമുണ്ടാകൂ. AKGയുടെ കുടുംബത്തിൽ നിന്ന് പോലും പെൺകുട്ടിയെ കൊണ്ടുപോയി പർദ്ദയിട്ട് ഇസ്ലാമാക്കിയതുവരെ കേരളം കണ്ടതാണ്. എന്നിട്ടും കേരള സ്റ്റോറിക്കെതിരെ പ്രതികരിച്ചത് മുഖ്യമന്ത്രിയും CPM. കേരളത്തിലെ ജിഹാദികൾക്ക് അടിമപ്പെടാത്ത മുസ്ലിമുകളും ക്രിസ്ത്യാനികളും CPMന്റെ അടിമകൾ അല്ലാത്ത ഹിന്ദുക്കളും ഇന്ന് ആ തിരിച്ചറിവിലാണ്. ഇന്ന് ഹിന്ദുവിന്റെ ആരാധനാലയങ്ങൾക്കു നേരെയും ആചാരാനുഷ്ഠാനങ്ങൾക്കു നേരെയും കൈ ഉയർത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പോലീസും നാളെ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിലും കൈകടത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ആ കൈകടത്തലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൽ സംശയവുമില്ല. ആ കൈകടത്തൽ നടപ്പാക്കാൻ Thrissur city police commissioner Ankit Ashokan ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശമുണ്ടായിരുന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരവും. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ട് ഇക്കാര്യങ്ങളെല്ലാം സമ്മതിക്കുന്നതാണ്. കമ്മീഷണർ പ്രശ്നം സൃഷ്ടിച്ചെന്ന് കാണിച്ച ആഭ്യന്തര വകുപ്പിന് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്രേ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷണറെ മാറ്റാൻ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. തൃശൂരുമായും പൂരവുമായും ബന്ധമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പൂരം ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കമ്മീഷണറുടെ കർക്കശ നിലപാട് പോലീസ് സമൂഹത്തിന് ഒന്നടങ്കം കളങ്കമുണ്ടാക്കിയെന്ന റിപ്പോർട്ടിലുണ്ടെന്നാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ടുകൾ. ഇത് കാരണം പൂരത്തിന് ഏറെ വിയർപ്പൊഴുക്കിയ പോലീസുകാരും പഴികേൽക്കേണ്ടി വന്നു. പൂരം ദിവസം നടത്തിയ ലാത്തിചാർജ് അകാരണമായിരുന്നുവെന്നും ഒഴിവാക്കാൻ സാധിക്കുന്നതായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. അങ്കിത് അശോകൻ കഴിഞ്ഞ വർഷത്തെ പൂരത്തിനിടയിലും വടക്കുന്നാഥ ക്ഷേത്രാങ്കണത്തിൽ ലാത്തിചാർജ് നടത്തിയ കാര്യവും റിപ്പോർട്ടിലുണ്ട്. പൂരം നാളുകളിൽ വൻകിട ഹോട്ടലുകളിൽ പോലീസ് സൗജന്യമായി മുറിയെടുക്കുന്നെന്ന പരാതിയും ഉയർന്നിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ ഓരോ ഹോട്ടലിലും 2-3 മുറികളാണ് പൂരം നാളുകളിൽ സൗജന്യമായി വാങ്ങുന്നത്.
ഇതേപ്പറ്റിയും അന്വേഷണം നടത്താൻ നിർദ്ദേശമുണ്ടെന്ന് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. പൂരം ഡ്യൂട്ടിയിലുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയില്ല എന്ന ഗുരുതര ആരോപണവും പറയുന്നു. മേലുദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഡ്യൂട്ടി ബ്രീഫിംഗ് ഉണ്ടായിരുന്നത്. മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് പോലും അറിയില്ലാത്ത അവസ്ഥ. ഭൂരിഭാഗം പേരും ഡ്യൂട്ടി ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയിട്ടില്ല. വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇതോടെ വലയുകയാണ് ചെയ്തത്. മറ്റു ജില്ലകളിൽ നിന്നെത്തിയ പോലീസുകാരെ അടക്കം പൂരം എങ്ങനെ നടക്കുമെന്ന് കൃത്യമായി ധരിപ്പിക്കാറുണ്ട്. ചടങ്ങുകളും സമയക്രമങ്ങളും എല്ലാം അറിയിക്കും. ഇതനുസരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിക്കുന്നത് തന്നെ. രാവിലെ വരുന്ന ഘടകപൂരങ്ങളുടെയും പ്രധാന പൂരത്തിന്റെയും അടക്കം തനിയാവർത്തനം രാത്രിയിലുമുണ്ടെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് അറിയില്ലായിരുന്നുവെന്നാണ് ആരോപണം. ഇതാണ് പൂരം എത്തുന്നതിന് മുമ്പ് തന്നെ ബാരിക്കേഡുകൾ വെച്ച് വഴി അടയ്ക്കാനിടയാക്കിയതെന്നും പറയുന്നു. ജനങ്ങൾ തള്ളിക്കയറിയതോടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ലാത്തിചാർജ് നടത്തുകയായിരുന്നു. പൂരത്തിന് വിവിധ വകുപ്പുകളിൽ നിന്ന് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്ന സർക്കാർ ജീവനക്കാരെ വിവിധയിടങ്ങളിൽ തടഞ്ഞ പോലീസ് നടപടിയിലും പ്രതിഷേധമുണ്ട്. തിരിച്ചറിയൽ കാർഡുകൾ കാണിച്ചിട്ട് പോലും പോലീസ് പലരോടും അപമര്യാദയായിട്ടാണ് പെരുമാറിയത്. തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞതും പൂരപ്രേമികൾക്ക് നേരെ ലാത്തിചാർജ് നടത്തിയും പൂരനഗരി ബാരിക്കേഡ് വെച്ച് കെട്ടിയടച്ചും പോലീസ് പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതിലുള്ള വിമർശനം തുടരുന്നതിനിടെയാണ് കമ്മീഷണർക്കെതിരായ ഇന്റലിജൻസ് കണ്ടെത്തലും ചർച്ചയാകുന്നത്. തൃശൂർ സിറ്റി പോലീസിന്റെ Facebook പേജിൽ പൂരപ്രേമികളുടെ വിമർശനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പൂരം നിർത്തിവെക്കാൻ തിരുവമ്പാടി ദേവസ്വം നിർബന്ധിതരായതാണ് വിവാദത്തിന് പുതിയ തലം നൽകുന്നത് തന്നെ. നന്ദി.